ഈ കാണുന്ന അര ഉപയോഗിച്ച് പച്ചക്കറി കട്ട് ചെയ്തെടുക്കുന്ന പോലെയാണ് ഈ ഒരു കണ്ണാടിനെ ചേട്ടൻ കട്ട് ചെയ്തെടുക്കുന്നത്. എത്ര തിക്നെസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ഫെദർ ടച്ച് മതി പൊട്ടാനായിട്ട്.
അതെ, ഇത് നമ്മൾ ചെറിയ കണ്ണാടിക്കാക്കിയിട്ട് 2 ഇഞ്ച് മുറിച്ചെടുക്കും.
ഇതിങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഫുള്ളായിട്ടുള്ളൊരു കണ്ണാടിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ തുറക്കുമ്പോൾ തന്നെ ഇത് പൊട്ടിപ്പോയിട്ടുണ്ട്. അടയ്ക്കാപുത്തൂർ കണ്ണാടിയും സാധാരണ കണ്ണാടിയും തമ്മിലുള്ളൊരു ചെറിയൊരു വ്യത്യാസമാണ്. എന്താണെന്ന് മനസ്സിലായിട്ടുള്ളവർ താഴത്ത് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ കരു പുറത്തെടുത്തപ്പോൾ ചെറിയൊരു വിള്ളൽ കാണുന്നുണ്ട്.
വിള്ളൽ കാണുന്നുണ്ട്. അപ്പം നമ്മളത് അടച്ചിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ അത് കൂടെ ലോഹം പുറത്തേക്ക് വരും.
അപ്പോൾ ഇതേ കരു പൊട്ടിച്ചപ്പോൾ അതിനകത്ത് കിട്ടിയ കണ്ണാടിയാണിത്. അപ്പോൾ ഇനി ഇതിനെ വേണം നമ്മൾ ഗ്ലാസ്സാക്കി മാറ്റാനായിട്ട്.
ഏതാണ്ട് റൗണ്ടായി. ഇനി നമ്മളിതിനെ ഉരച്ചെടുക്കുകയാണ്. ഈ ഭാഗമൊക്കെ നമ്മൾ മണ്ണ് കൊണ്ട് അടയ്ക്കും. ഈ ഒരു സാധനം മാത്രമേ പുറത്തേക്ക് നിർത്തുള്ളൂ.
അപ്പോൾ ഇങ്ങനത്തെ ഡോട്ട്സൊക്കെയാണ് പ്രശ്നം. അപ്പോൾ അത് പോകുന്നവരെ നമ്മൾ ഇനി വീണ്ടും പോളിഷ് ചെയ്യണം. പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും യഥാർത്ഥ സൗന്ദര്യം അറിയണമെങ്കിൽ ഈ കണ്ണാടി കൂടെ നോക്കണം. വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഈ ഒരു അടയ്ക്കാപുത്തൂർ കണ്ണാടിയുടെ നിർമ്മാണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ Green Mango Entertainment എന്നുള്ള യൂട്യൂബ് ചാനലിലുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം.